നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരളത്തിലെ വയനാട് ദുരന്തഭൂമിയുടെ സന്ദർശനം അവസാനിച്ചു. പ്രധാനമന്ത്രി മണിക്കൂറുകൾ നീണ്ട സന്ദർശനത്തിന് പിന്നാലെ ഡൽഹിയിലേക്ക് മടങ്ങി. പ്രധാനമന്ത്രി കേവലം ദുരന്തഭൂമി സന്ദർശിക്കുകയായിരുന്നില്ല, മറിച്ച് ഒരു ജനതയുടെ ദുഃഖം നേരിട്ട് കാണുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രിയോടൊപ്പം ആ സന്ദർശനത്തിലുടനീളമുണ്ടായിരുന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. കേരളത്തിലെ വയനാട്ടിലെ ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ട് കണ്ടു മനസ്സിലാക്കുകയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത്. ദുരന്തം നാശം വിതച്ച ഒരു നാടിന് തന്റെ എല്ലാവിധ സഹായങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തുവെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. മുണ്ടക്കൈയിലെത്തിയ പ്രധാനമന്ത്രി കേവലം ഒരു ദുരന്തമല്ല കണ്ടത്. ഒരു ദുരന്തം എത്ര ആഴത്തിലാണ് ഒരു ജനതയെ ബാധിച്ചത്, ജനങ്ങളുടെ ജീവിതത്തെ ബാധിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ സഹായം ഉടനടി ഉണ്ടാകുമെന്നും കേരളത്തിന്റെ മുഴുവൻ ആവശ്യങ്ങളും പരിഗണിക്കാമെന്ന ഉറപ്പ് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. വയനാടിനും കേരളത്തിനുമുള്ള എല്ലാ പിന്തുണയും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വേണ്ട സഹായങ്ങൾ അദ്ദേഹം ഉറപ്പു നൽകി കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ എല്ലാവിധ ആവശ്യങ്ങളും പരിഗണിക്കപ്പെടും. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് വിശദമായ കണക്കുകൾ സമർപ്പിക്കാൻ അദ്ദേഹം സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി കഴിഞ്ഞുവെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ആശുപത്രികളിലും ക്യാമ്പുകളിലും കഴിയുന്ന ദുരന്ത ബാധിതരെ നേരിട്ട് സന്ദർശിച്ച പ്രധാനമന്ത്രി അവരുടെ സങ്കടങ്ങൾ കേട്ടു. എല്ലാവരെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. പ്രതീക്ഷിച്ചതിലും നീണ്ട സമയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ ഇന്ന് ചെലവഴിച്ചത്. ഡോക്ടർമാർ, നഴ്സിംഗ് സ്റ്റാഫുകൾ, കൗൺസിലിംഗ് ടീമുകൾ, ആയുർവേദ ടീമുകൾ തുടങ്ങി എല്ലാ മേഖലകളിലെ ആളുകളുമായും പ്രധാനമന്ത്രി സംവദിച്ചു. ആളുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം കൂടിയാണ് അദ്ദേഹം മടങ്ങിയത്. ദുരന്തബാധിതർക്ക് പ്രത്യേക കൗൺസിലിംഗ് നൽകാൻ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചുവെന്നും പിന്നീട് മാധ്യമങ്ങളെ കണ്ട സുരേഷ് ഗോപി വ്യക്തമാക്കി. ഇന്ന് രാവിലെ 12 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത ബാധിത മേഖലയിലെത്തിയത്. ആദ്യം ഹെലികോപ്റ്ററിൽ അദ്ദേഹം ചൂരൽമലയടക്കമുള്ള പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. പിന്നീട് വെള്ളാർമല, അതുപോലെ മുണ്ടക്കൈ തുടങ്ങിയ പ്രദേശങ്ങളിൽ നേരിട്ടെത്തി മണിക്കൂറുകൾ നീണ്ട സന്ദർശനത്തിന് ശേഷമാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങിയത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനിടയിൽ തന്നെ ചില കണ്ണു നനയിക്കുന്ന കാഴ്ചകളും അവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. അതായത് ഒരു നാടിനെ പിടിച്ചു കുലുക്കിയ, ഒരു നാടിനെ നടുക്കിയ ആ ദുരന്തത്തിൽ എത്രമാത്രം വേദനയോടുകൂടിയാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇടപെട്ടത് എന്നതിന്റെ നേർസാക്ഷ്യവും അവിടെ ഉണ്ടായി. 8 വയസ്സുകാരി അവന്തിക, അച്ഛനും അമ്മയും സഹോദരിയെയും നഷ്ടപ്പെട്ട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട അവന്തിക അത്ഭുതകരമായി രക്ഷപ്പെട്ട് അവിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് അവന്തികയെ. അവിടെ എത്തിയ പ്രധാനമന്ത്രി ആദ്യമായി കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചത് അവന്തികയെയാണ്. നാളെ സ്കൂളിൽ പോണം, കൂട്ടുകാരെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടി ഒരു രാത്രി ഉറങ്ങിയ അവന്തിക അടുത്ത ദിവസം ഈ വലിയ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരവസ്ഥയിലാണ്. അവശേഷിക്കുന്ന കുടുംബത്തിൽ അമ്മുമ്മ മാത്രമാണ്. പരിക്കേറ്റ് ചെളിക്കുള്ളിൽ പൂണ്ടുകിടന്ന അവന്തികയെ രക്ഷാപ്രവർത്തകരെത്തിയാണ് രക്ഷിച്ചത്. ആ അവന്തികയെ കാണാൻ ആ വിംസ് ആശുപത്രിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓടിയെത്തി. ഒരു മുത്തച്ഛന്റെ സ്നേഹവായ്പോടുകൂടി അവന്തികയെ ചേർത്തു പിടിച്ചു. എന്താവശ്യമുണ്ടെങ്കിലും പറയണം, ഈ പഠിക്കണം, ഈ അവസ്ഥകളിൽ നിന്ന് മാനസികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് പുറത്തു കടക്കണം, നാളേക്കുള്ള പ്രതീക്ഷകളിൽ ജീവിക്കണം, എന്താവശ്യമുണ്ടെങ്കിലും പറയണമെന്ന് ചേർത്ത് നിർത്തി ആ കുഞ്ഞിനെ ആശ്ലേഷിച്ച് അതിൻ്റെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുണ്ടക്കൈയിൽ നിന്നും മാറിയത്. അവന്തികയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള ആ നിമിഷങ്ങൾ അത് മാധ്യമപ്രവർത്തകർ ഒപ്പിയെടുത്തപ്പോൾ കണ്ടു നിന്നവർക്ക് പോലും കണ്ണു നിറയുന്ന കാഴ്ചയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം ആ ദുരന്തത്തെ ഹൃദയത്തിൽ ചേർത്ത് വച്ചാണ് പ്രധാനമന്ത്രി അവിടേക്ക് എത്തിയത്. അല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രതിപക്ഷങ്ങൾ കാണിക്കുന്നത് പോലുള്ള ഫോട്ടോഷൂട്ടിന് വേണ്ടിയുള്ള കോപ്രായങ്ങളായിരുന്നില്ല നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിലുണ്ടായിരുന്നത്. അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് അവിടെ എത്തിയത്. പ്രധാനമന്ത്രിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ഓരോ ഉദ്യോഗസ്ഥരോടും അദ്ദേഹം കൃത്യമായി സാഹചര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ആർക്കാണ് ഏറ്റവും കൂടുതൽ ദുരന്തമുണ്ടായത്, എവിടെയാണ് ഏറ്റവും അധികം ക്ലേശതകളും യാതനകളും ഉണ്ടായത്, എവിടെയാണ് ആളുകൾക്ക് ഉറ്റവരെയും ഉടയവരെയും കൂടുതൽ നഷ്ടപ്പെട്ടത്. ആശുപത്രിയിലെത്തിയ പരമാവധി ആളുകളെ അദ്ദേഹം നേരിൽ കാണാൻ സമയം കണ്ടെത്തി എന്നത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനത്തിന്റെ പ്രത്യേകത. കളക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിൽ സംസ്ഥാന സർക്കാരിനോട് കൃത്യമായ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ട് കൂടിയാണ് പ്രധാനമന്ത്രി മടങ്ങുന്നത്. മുൻകാലങ്ങളിൽ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള അത്യാഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ചില കണക്കുകൾ കേരളം കേന്ദ്രത്തിന് സമർപ്പിച്ചുവെങ്കിൽ ഇവിടെ ചൂരൽമല ദുരന്തത്തിൽ, ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അത്തരം തട്ടിക്കൂട്ട് കണക്കുകൾ പറ്റില്ല എന്ന് പ്രധാനമന്ത്രി വാക്കാൽ പറഞ്ഞു വച്ചിരിക്കുന്നു. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയെന്ന് കൃത്യമായി കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തണം. ആ ദുരന്തത്തിൽ എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, എത്ര പേർക്ക് കിടപ്പാടങ്ങൾ നഷ്ടപ്പെട്ടു, എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, എത്ര പേർക്ക് മറ്റ് അവരുടെ ജീവന മാർഗങ്ങൾ, ജീവനോപാധികൾ നഷ്ടപ്പെട്ടു, ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിന് കേരളം കൃത്യമായ കണക്ക് നൽകണം. അത്തരം കണക്കുകൾ അടങ്ങിയ മെമ്മോറാണ്ടമാകണം കേരളം കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടത്. അല്ലാതെ തട്ടിക്കൂട്ട് കണക്കുമായി ചെന്നാൽ ഇത്തവണ പണി കിട്ടുമെന്ന സൂചന തന്നെയാണ് പ്രധാനമന്ത്രി തന്റെ വാക്കുകളിലൂടെ നൽകിയത്.
കാര്യ ഗൗരവത്തോടു കൂടിയുള്ള കൃത്യമായ കണക്കുകൾ സമർപ്പിച്ചാൽ പണത്തിനെ നിങ്ങൾ ഭയക്കേണ്ടതില്ല. പണത്തെക്കുറിച്ച് കേരളം ആലോചിച്ച് തലപുണ്ണാക്കണ്ട. പക്ഷേ ദുരന്ത ബാധിതരെക്കുറിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങൾ കേരളം കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി പറയുന്നു. അതിൻ്റെ കാരണം കഴിഞ്ഞ കാലങ്ങളിൽ കേരളം കാണിച്ച അനാസ്ഥകൾ ഈ വിഷയത്തിൽ തുടരരുത് എന്ന താക്കീത് കൂടിയാണ് എന്ന് നമ്മൾ ഓർക്കണം. എന്തായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനം കഴിഞ്ഞ് അദ്ദേഹം തിരികെ മടങ്ങിയിരിക്കുന്നു. മറ്റൊരു വാർത്ത കൂടി ചേർത്ത് വായിക്കാനുണ്ട്. ദുരന്ത മേഖലകളിൽ അതിവേഗം പാഞ്ഞെത്തി ദുരന്ത മുഖത്ത് നിന്ന് നിരവധി പേരുടെ ജീവൻ രക്ഷിച്ച കരസേനയുടെ വലിയൊരു വിഭാഗം തിരുവനന്തപുരം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. തിരുവനന്തപുരം മിലിറ്ററി ക്യാമ്പിൽ നിന്നുള്ള 171 പേരടങ്ങുന്ന സംഘമാണ് ദുരന്തത്തിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ചൂരൽമലയിലേക്ക് മുണ്ടക്കൈ പ്രദേശത്തേക്കും എത്തിയത്. അവിടെ അവർ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി വലിയ സേവന പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നു. അതിനുശേഷം തിരികെ എത്തിയ ആ സേനാംഗങ്ങൾക്ക് പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിൽ വമ്പിച്ച സ്വീകരണമാണ് സഹപ്രവർത്തകരും ആർമി കുടുംബവും ചേർന്ന് നൽകിയത്. അതിന്റെ ദൃശ്യങ്ങളുമുണ്ട്. ഇനി 17 പേർ ഇപ്പോഴും അവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സേവന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീവൻ പണയം വച്ചും ആ ചൂരൽമല ദുരന്തമുഖത്ത് മറ്റു ജീവനുകളുടെ രക്ഷയ്ക്കായി പ്രവർത്തിച്ച ആളുകൾക്ക് സഹപ്രവർത്തകർ വലിയ ആവേശത്തോടു കൂടിയുള്ള ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്.